Audio Jungle.
Hello, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അപ്പോൾ നമ്മൾ കുറച്ച് ബീഡ്സ് ഐറ്റം റേറ്റ് കുറച്ച് നമ്മൾ കൊടുക്കുന്നെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ബീഡ്സ് ഐറ്റം മാത്രമല്ല, നമ്മുടെ അടുത്തുള്ള മിക്ക മെറ്റീരിയൽസുകളും വില കുറഞ്ഞ റേറ്റിലാണ് നമ്മൾ ഇനി കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ അത് ഏതൊക്കെയാണ് എന്നുള്ളതാണ് നമ്മുടെ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ. അപ്പം ഈ വീഡിയോയിൽ എല്ലാ ഐറ്റംസും ഞാൻ കാണിക്കുന്നില്ല. എന്തായാലും നിങ്ങൾ കോൺടാക്റ്റ് ചെയ്യുകയാണെങ്കിൽ, നിങ്ങൾ ആവശ്യക്കാരാണെങ്കിൽ ഞാൻ കാറ്റലോഗ് അയച്ചു തരുന്നതായിരിക്കും ഇൻഷാ അല്ലാ. അപ്പോൾ നമ്മൾ ഈ കാണുന്ന ബീഡ്സുകളൊക്കെ 10 രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. ഈ റൗണ്ട് ആൽഫബറ്റ്സ്, ഈ ഫ്ലവേഴ്സ്, സ്റ്റാർ ബീഡ്സ്, അപ്പോൾ ഇത്തരം ഈ ബീഡ്സൊക്കെ 10 രൂപ റേറ്റിനാണ് കൊടുക്കുന്നത്. അതിൽ ക്രിസ്റ്റൽ ഒഴിച്ച് ബാക്കി എല്ലാ ബീഡ്സുകളും 10 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. പിന്നെ ഇത് 10 രൂപയ്ക്കല്ല, സാധാരണ നമ്മൾ കൊടുക്കാറുള്ള 15 രൂപയ്ക്ക് തന്നെയാണ്. അപ്പം നേരത്തെ ഞാനൊരു 2-3 മാസം ആയിട്ടേ ഉള്ളൂ ഈ ഒരു സ്റ്റോക്ക് എടുത്ത് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ബീഡ്സ് എന്ന് പറയുമ്പോഴത്തേക്കും ഗ്ലാസ് ബീഡ്സിൻ്റെ പല ടൈപ്പാണ് കേട്ടോ. അപ്പോൾ എൻ്റെ അടുത്തുള്ള സ്റ്റോക്കുകളാണ്. അപ്പോൾ നിങ്ങൾക്ക് പാക്കറ്റായിട്ട് വേണമെങ്കിൽ ഞാനിപ്പോൾ സെയിൽ ചെയ്യുന്നുണ്ട്. ഓക്കെ, നമ്മൾ ബട്ടർഫ്ലൈ ആണിത്. ഓക്കെ, പേസ്റ്റൽ ബീഡ്സിൻ്റെ ഐറ്റംസാണത്. പിന്നെ ഇത് നമ്മുടെ സ്റ്റാർ എന്താ ഗ്ലാസ് ബീഡ്സ്, ഹാർട്ട് ബീഡ്സാണ് ഗ്ലാസിൻ്റെ. അതിന് 2 പാക്കറ്റ് ഉണ്ട്, അധികമുണ്ട്. പിന്നെ നമ്മുടെ പേസ്റ്റൽ ബീഡ്സ് ഹാർട്ടിൻ്റെ ഷേപ്പ് വരുന്നതുണ്ട്. പിന്നീട് സ്റ്റാർ ബീഡ്സ്, ചെറിയ സ്റ്റാർ ബീഡ്സാണത്. ഏകദേശം നല്ല അത്യാവശ്യം വലിപ്പമുള്ള സ്റ്റാർ ബീഡ്സാണ്. അപ്പം ഇതൊക്കെയാണ് നമ്മുടെ അടുത്ത് പാക്കറ്റായിട്ടിരിക്കുന്ന ഐറ്റംസ്. ഇതൊക്കെ നമ്മൾ 10 ഗ്രാം 15 രൂപയ്ക്ക് തന്നെയാണ് കൊടുക്കുന്നത് കേട്ടോ. ഇതും നല്ലതാണ്, ബ്രേസ്ലെറ്റൊക്കെ ചെയ്യുമ്പോൾ നല്ല ഭംഗിയാണ്, നല്ല നീറ്റായിട്ടിരിക്കുന്ന ഒരു ഐറ്റംസാണ് ഇതൊക്കെ. അപ്പോൾ ഈ ഫ്ലവർ ബീഡ്സ് ഒരു പ്രത്യേക ടൈപ്പ് ഭംഗിയാണ് ഇതിനുള്ളത് കേട്ടോ. ഓക്കെ, നമുക്ക് തിയാര വേണമെങ്കിൽ ഇതിലൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ ഇൻഷാ അല്ലാ. അപ്പം നിങ്ങൾ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ഒന്ന് കോൺടാക്റ്റ് ചെയ്യുക ഇൻഷാ അല്ലാ. എല്ലാവരും മെസ്സേജ് ഒന്ന് അയക്കാൻ വേണ്ടിയിട്ട് നോക്കാം. ഓക്കെ, ഇൻഷാ അല്ലാ. അപ്പോൾ ഈ ടൈപ്പ് ബീഡ്സുകളൊക്കെയാണ് നമ്മുടെ അടുത്തുള്ളത്. ഇപ്പോൾ ഈ ഒരു ബീഡ്സ് ഞാൻ 10 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. പിന്നെ ഗ്ലിറ്റർ ട്യൂബ് എന്താണ് 40 രൂപയായിരുന്നു. അപ്പോൾ നമ്മളിപ്പോൾ കൊടുക്കുന്നത് 35 രൂപയ്ക്കാണ്. ഓക്കെ, പിന്നെ ട്യൂബ് ഇതൊക്കെയാണ് കളറുകൾ. വേറെയും കളേഴ്സുകളൊക്കെ അവൈലബിൾ ആണ് കേട്ടോ. വൈറ്റ്, ബ്ലൂ, യെല്ലോ, അങ്ങനെ എല്ലാ കളേഴ്സുകളും ഉണ്ട്. ഇതിപ്പോൾ കുറച്ചേ കാണിക്കുന്നുള്ളൂ ഞാൻ. പിന്നീട് ലെതർ ഷീറ്റുകൾ നമുക്ക് 90 രൂപയ്ക്കായിരുന്നു. കാരണം ഞാനിത് എടുത്ത ടൈമിൽ നല്ല റേറ്റായിരുന്നു. എനിക്ക് ആ 90 രൂപയ്ക്കെങ്കിലും കൊടുത്തില്ലെങ്കിൽ ഒരു ലാഭം ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് ആ റേറ്റിനൊക്കെ എനിക്ക് കൊടുക്കാൻ കഴിയുള്ളായിരുന്നു. 80 രൂപയ്ക്കായിരുന്നു, ഇപ്പം 60ഒക്കെ ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഇത് ക്വാളിറ്റിയിലും പിന്നെ എന്താണ് ഐറ്റത്തിലും വേറെ വ്യത്യാസമുണ്ട് കേട്ടോ. അപ്പോൾ അത് റേറ്റിലും വ്യത്യാസം വരുന്നുണ്ട്. അപ്പോൾ നിങ്ങളെന്തായാലും കാറ്റലോഗ് ചോദിക്കുകയാണെങ്കിൽ ഞാൻ എൻ്റെ റേറ്റൊക്കെ നിങ്ങൾക്ക് അതിൽ ഡീറ്റെയിൽ ആയിട്ട് അറിയിക്കുന്നതാണ്, അല്ലെങ്കിൽ അറിയാൻ കഴിയുന്നതാണ്. ഓക്കെ, ഇൻഷാല്ലാ. അപ്പോൾ സ്റ്റെൻസിലും ഒക്കെ റേറ്റ് കുറച്ചിട്ടുണ്ട്. അപ്പോൾ സ്റ്റെൻസിൽ വെച്ച് നല്ല രീതിയിൽ നമുക്ക് ബൗ മേക്കിങ്ങിന് നല്ല പറ്റിയ ഒരു ഷീറ്റുകളാണ് ഇതൊക്കെ, പല ഡിസൈനിലുള്ളത്. അപ്പോൾ ഇൻഷാല്ലാ നിങ്ങളിത് മേടിക്കാൻ നോക്കുക. ഓക്കെ, ഇതിലൊരു ഗോൾഡൻ കളറുണ്ട്. നല്ല ലുക്കെന്ന് പറഞ്ഞാൽ നല്ല ഭംഗിയാണ് ഇതിലുണ്ടാക്കിയാൽ കേട്ടോ. അപ്പോൾ സ്റ്റെൻസിലൊക്കെ ആവശ്യമുള്ളവർ വന്ന് മേടിക്കാം. അപ്പോൾ കാറ്റലോഗിൽ മിക്കതും ഞാൻ റേറ്റ് കുറച്ചിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യം ചില ഐറ്റംസേ കാണിക്കുന്നുള്ളൂ, വേറെയും ഐറ്റംസൊക്കെ കുറച്ചിട്ടുണ്ട്. പിന്നെ ഇത് നമ്മുടെ ഷാക്കർ ഐറ്റംസാണ്. ഇതൊക്കെ നമുക്ക് 6 രൂപയായിരുന്നു, ഇതിപ്പോൾ 5 രൂപയാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ റെഡ് കളറിൽ കാണുന്ന ഹാർട്ട് ഷേപ്പിൻ്റെ ഷാക്കർ വേറെ കളേഴ്സുകളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും സ്ക്രീനിൽ കാണുന്ന WhatsApp നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക.